നമ്മൾ ഈ ആദ്യ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂറോപ്പതിയെ പറ്റി അല്ലെ? പെരിഫറൽ ന്യൂറോപ്പതി ചേട്ടന്റെ കാലിൽ നമുക്ക് ഇത്ര ശതമാനം ബാധിച്ചിട്ടുണ്ട്, ഏഹ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ റിപ്പോർട്ടാണിത്. ഏഹ് ഇതിന് ഇതിന്റെ ശരിയാന്ന് വെച്ചാൽ നോർമൽ, അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി ഒന്നും ഇല്ല, ഡയബറ്റിക് ഇല്ലാത്തൊരു രോഗിയുടെ ഒരു നോർമൽ റിപ്പോർട്ടാണിത് അല്ലെ? ഇതിന്റെ റീഡിങ്സ് നോക്കി കണ്ടോ, എട്ട് നോർമൽ എന്ന് പറഞ്ഞ മെഷീനിൽ അടിച്ചു വരും. ഏഹ് അതുപോലെ തന്നെ ഇത് എട്ട് പോയിന്റ് അഞ്ചേ ഉള്ളൂ. പത്തിന് താഴെയാണെങ്കിൽ ഇതെല്ലാം കംപ്ലീറ്റ്ലി നോർമലാണ്, നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, സേഫ് സൈഡിലാണ്. ഏകദേശം അമ്പത് ശതമാനം വരെ ഞരമ്പുകൾക്ക് ഡാമേജ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് തരിപ്പും മരവിപ്പും പുകച്ചിലും ആരംഭിക്കുകയുള്ളൂ. അപ്പോഴൊക്കെ നമ്മളിതൊക്കെ നെഗ്ലക്ട് ചെയ്ത് വിടും. ചില ഡോക്ടർമാർ പറയും കുഴപ്പമില്ല, ഷുഗറിനുള്ള മരുന്ന് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ന്യൂറോബയോൺ പോലുള്ള കുറെ ടാബ്ലറ്റുകളൊക്കെ എഴുതി തന്ന് നിങ്ങൾ ഇത് മാക്സിമം മുന്നോട്ട് പോയി ഇത് കുളവാക്കുക. അതാണ് ഇപ്പൊ അതൊരു രീതി. ഇത് കണ്ടോ, ഇപ്പൊ ചേട്ടനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നോക്കിയേ, എല്ലാം തൊണ്ണൂറിന്റെ മുകളിൽ ബാധിച്ചു, എല്ലാം നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ചൊക്കെ ആയി അല്ലേ? ഇവിടെ ഒന്നും സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ എത്തി. ഇപ്പൊ ഇദ്ദേഹത്തിന് നടക്കാനൊന്നും പറ്റില്ല, ചെരുപ്പ് കാലിൽ നിന്ന് ഊരിപ്പോവും, ഭയങ്കര പുകച്ചിലായിരിക്കും, കാലിലെ കറവല് കണ്ടില്ലേ കാലിൽ. അതുപോലെ തന്നെ ഇപ്പൊ ശ്രദ്ധിക്കണം, മുറിവ് വന്നാൽ ഉണങ്ങാതെ വരും. ഈ അവസരം ഒന്നും ഒരു ദിവസം കൊണ്ടൊന്നും വന്നതല്ല, വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്ത് വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ചേട്ടൻ ഇത് വന്നതാ. അപ്പം പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങാൻ, ഇനി നടക്കാതിരിക്കരുത്, പയ്യെ പയ്യെ നടക്കാൻ. അതിന്റെ കൂടെ തന്നെ നമ്മുടെ മെഡിക്കേഷൻസ് ക്ലിയർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഇതെല്ലാം കുറയും, ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ it's need time. അപ്പൊ എല്ലാ രോഗികളും എന്താ ചെയ്യേണ്ടത്, ഒരു അഞ്ചു വർഷമെങ്കിലും ഡയബറ്റിക് നിങ്ങൾക്കുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാവരും ബി പി ടി ടെസ്റ്റ് എടുത്ത് നോക്കണം, അല്ലെ നെർവ് ഇൻഡക്ഷൻ ടെസ്റ്റ് എടുത്ത് നോക്കണം. ഏറ്റവും നല്ലത് ബി പി ടി ടെസ്റ്റ് തന്നെ എടുത്ത് നോക്കുന്നതാണ്.